മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് തിരുസഭ ഏലിയാ സ്ലീവാ മൂശാ കാലത്തിലേക്ക് പ്രവേശിക്കുകയാണ്. മിശിഹായുടെ കുരിശിലെ വിജയവും തുടർന്നുള്ള അവിടുത്തെ രണ്ടാമത്തെ ആഗമനവുമാണ് ഈ കാലഘട്ടത്തിലെ നമ്മുടെ അനുസ്മരണ വിഷയം. കർത്താവിന്റെ രണ്ടാമത്തെ ആഗമനത്തിന് മുമ്പായി ഏലിയ വരുമെന്ന ഒരു വിശ്വാസം ആദിമസഭയിലുണ്ടായിരുന്നു. ലോകാവസാനം, മരണം, വിധി, ഇത് മൂന്നുമാണ് ഈ കാലഘട്ടത്തിലെ ധ്യാന വിഷയങ്ങൾ. അവസാന നാളുകളിൽ ഈശോ കുരിശോടുകൂടി പ്രത്യക്ഷപ്പെടുമെന്നും ഈശോയോടൊപ്പം ഏലിയായും മോശയും ഉണ്ടായിരിക്കുമെന്നും ആദിമസഭാ ക്രിസ്ത്യാനികൾ വിശ്വസിച്ചിരുന്നു. സെപ്റ്റംബർ പതിനാലിന് വരുന്ന വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാളാണ് ഈ കാലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തിരുനാളായി നമ്മൾ ആചരിക്കുന്നത്. ഇന്നത്തെ വായനകളിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഇസ്രായേലിനെ അടിമത്തത്തിൽ നിന്നും രക്ഷിച്ച് വാഗ്ദത്ത നാട്ടിലേക്ക് കൊണ്ടുചെല്ലുന്ന വിമോചകനായ കർത്താവിനെയാണ് നിയമാവർത്തന പുസ്തകം നമുക്ക് മുന്നിൽ വിവരിച്ച് നൽകുന്നത്. ജെറുസലേമിനെ വിമോചിപ്പിക്കുകയും രക്ഷിക്കുകയും അഭയം നൽകുകയും ചെയ്യുന്ന കർത്താവാണ് ഇസ്രായേലിന്റെ ദൈവമെന്ന് യെശയ്യാ പ്രവാചകനും നമുക്ക് മുമ്പിൽ തുറന്നു കാട്ടുകയാണ്. അന്ധതയുടെ ഇരുളിൽ നിന്ന് വിമോചകനായ ഈശോ മിശിഹായെ തിരിച്ചറിയുന്ന യാചകനെയാണ് ഇന്നത്തെ സുവിശേഷം നമുക്ക് മുമ്പിൽ തുറന്നു കാട്ടുന്നത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം മുപ്പത്തിയേഴ് മുപ്പത്തിയെട്ട് തിരുവചനങ്ങൾ ഇപ്രകാരം നമ്മെ ഉദ്ബോധിപ്പിക്കുന്നുണ്ട്. ആരാണ് കടന്നു പോകുന്നത് എന്ന യാചകന്റെ ചോദ്യത്തിന് മറുപടിയായിട്ട് നസ്രായനായ യേശുവാണ് കടന്നു പോകുന്നതെന്ന് അവര് മറുപടി പറയുമ്പോൾ യാചകൻ അവനെ വിളിക്കുന്നത് ദാവീദിന്റെ പുത്ര എന്നിൽ കനിയണമേ എന്നാണ്. ദാവീദിന്റെ പുത്ര എന്നിൽ കനിയണമേ എന്ന്. ഈ വാക്യങ്ങളിൽ അവന്റെ കൂടെ നടന്ന ജനക്കൂട്ടത്തിന് പറയാനുണ്ടായിരുന്നത് നസ്രത്തിൽ നിന്ന് വന്ന യേശു എന്ന് മാത്രമാണ്. കേവലം ചരിത്രപരമായ ഒരു സത്യം മാത്രം. എന്നാൽ ആ അന്ധയാചകൻ ഒരു വിശ്വാസ പ്രഖ്യാപനം അവിടെ നടത്തുകയാണ്. പഴയ നിയമ ജനതയുടെ വിശ്വാസത്തിലുണ്ടായിരുന്ന രക്ഷകനായവൻ ദാവീദിൽ നിന്ന് പിറക്കുമെന്ന് പറഞ്ഞിരുന്ന ആ രക്ഷകൻ ഈ പറയുന്ന യേശുക്രിസ്തുവാണ് എന്ന് ആ അന്ധയാചകൻ വിശ്വസിക്കുകയാണ്. ആ വിശ്വാസം അവൻ ഏറ്റുപറയുകയാണ്. ക്രിസ്തു ദാവീദിന്റെ വംശത്തിൽ നിന്ന് വരും എന്ന ഇസ്രായേലിന്റെ പ്രതീക്ഷയോട് ചേർന്ന് നിൽക്കുകയാണ് അയാൾ. യേശുവിനെ സ്വന്തം നേത്രങ്ങൾ കൊണ്ട് പോലും കാണാൻ സാധിക്കാതിരുന്ന ആ അന്ധയാചകനുണ്ടായിരുന്ന വിശ്വാസം പോലും ഇന്ന് നമ്മളിൽ പലർക്കുമില്ല. നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് കണ്ടതും കേട്ടതും അനുഭവിച്ചറിഞ്ഞതുമായ കാര്യങ്ങൾ, ദൈവിക കാര്യങ്ങൾ വിശ്വസിക്കാൻ പോലും നമുക്ക് ഇന്ന് സാധിക്കുന്നില്ല. കേവലം മാനുഷിക ബുദ്ധിയുടെ പുറകെ മാത്രമാണോ നമ്മുടെ യാത്ര എന്ന് നാം ഇപ്പോൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സഹനങ്ങളുടെ ജീവിതത്തിലൂടെ നമ്മൾ യേശുവിനെ പിൻചൊല്ലണം എന്ന ഒരു ഉത്ബോധനം നമുക്ക് വിശുദ്ധ പൗലോസ് ശ്ലീഹായും നൽകുന്നുണ്ട്. അതിന് സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.